ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? ഉപവസിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇതാ ഈ മാർഗത്തെ സ്വീകരിക്കാം. യേശു ഉപവസിച്ചതുപോലെ നമുക്ക് പറ്റില്ല എന്നറിയാമായിരുന്നതുകൊണ്ട് എന്താ സംഭവം നമുക്ക് നോക്കിയാലോ? ഉപവസിക്കാൻ താല്പര്യമില്ലാത്തവർ അതിനു പകരമായി ഒരു തുക കണക്കാക്കി ദാനധർമ്മം ചെയ്താൽ മതിയായിരുന്നു. ഫരിസേയരുടെ ദാനധർമ്മത്തിലുമുണ്ട് ചില പ്രത്യേകതകൾ. ദാനധർമ്മം ചെയ്യുന്നതിന് മുമ്പും ദേവാലയത്തിൽ നേർച്ചയിടുന്നതിന് മുമ്പും മണിയടിച്ച് ആളുകളുടെ ശ്രദ്ധ അങ്ങോട്ട് വരുത്തിയ ശേഷമേ അവർ ദാനധർമ്മം ചെയ്യാറുള്ളൂ. മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ലഭിക്കാൻ കപടനാട്യക്കാർ സിനഗോഗുകളിലും തെരുവീതികളിലും ചെയ്യുന്നത് പോലെ നീ ഭിക്ഷ കൊടുക്കുമ്പോൾ നിന്റെ മുൻപിൽ കാഹളം മുഴക്കരുത് എന്ന് യേശു പറയാൻ ഹേതുവായത് ഇത്തരം പ്രവൃത്തികളാണ്. യേശു എന്തുകൊണ്ടാണ് ഫരിസേയരുടെ ഉപവാസത്തെ പ്രോത്സാഹിപ്പിക്കാതിരുന്നതെന്ന് വ്യക്തമാണല്ലോ. ഇത്തരം ഉപവാസം തൻ്റെ ശിഷ്യന്മാർ പാലിക്കുന്നതിനോട് യേശുവിന് താല്പര്യം ഇല്ലായിരുന്നു. എന്നാൽ യേശു ഉപവാസം അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കി ശരിയായ ലക്ഷ്യത്തോടെ പാലിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. യേശു 40 രാവും പകലും ഉപവസിച്ച കാര്യം നാം വിശുദ്ധ ബൈബിളിൽ വായിക്കുന്നുണ്ട്. ഇവിടെ രാവും പകലും എന്ന് പ്രത്യേകം പറയാനുള്ള കാരണം 40 ദിവസം ഉപവസിച്ചുവെന്ന് മാത്രം പറഞ്ഞാൽ രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ ഭക്ഷണം കഴിച്ചില്ല എന്നർത്ഥമുള്ളൂ. നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ വിഷാദം ഭാവിക്കരുത്. തങ്ങൾ ഉപവസിക്കുന്നുവെന്ന് അന്യരെ കാണിക്കാൻ വേണ്ടി അവർ മുഖം വികൃതമാക്കുന്നു. എന്നാൽ നീ ഉപവസിക്കുന്നത് അദൃശ്യനായ പിതാവല്ലാതെ മറ്റാരും കാണാതിരിക്കുന്നതിന് ശിരസിൽ തൈലം പുരട്ടുകയും മുഖം കഴുകുകയും ചെയ്യുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. ഇവിടെ പ്രതിഫലം എന്നത് പാപക്ഷമ എന്ന അർത്ഥത്തിൽ മനസ്സിലാക്കരുത്. പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ ആത്മസംയമനം തുടങ്ങിയ ഫലങ്ങൾ നൽകും എന്ന അർത്ഥത്തിൽ മനസ്സിലാക്കുകയാണ് വേണ്ടത്. ഏശയ്യാ പ്രവാചകൻ ദൈവം അഭിലഷിക്കുന്ന ഉപവാസത്തെക്കുറിച്ച് പറയുന്നത് ശ്രദ്ധിക്കുക. ഞാങ്കട പോലെ തലകുനിക്കുന്നതും ചാക്കുവിരിച്ച് ചാരം വിതറിക്കിടക്കുന്നതും ആണോ ഉപവാസം? ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിൻ്റെ കയറുകൾ അഴിക്കുകയും മർദ്ദിതരെ സ്വതന്ത്രരാക്കുകയും എല്ലാ നുകങ്ങളും ഒടിക്കുകയും ചെയ്യുന്നതല്ലേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം? വിശക്കുന്നവനുമായി ആഹാരം പങ്കുവയ്ക്കുകയും ഭവനരഹിതരെ വീട്ടിൽ സ്വീകരിക്കുകയും നഗ്നനെ ഉടുപ്പിക്കുകയും സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുകയും ചെയ്യുന്നതല്ലേ ഉപവാസം? ഇവിടെ ഉപവസിക്കേണ്ട രീതിയെക്കുറിച്ചും ഉപവാസത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ചും പറയുന്നുണ്ട്.
യേശു ഉദ്ദേശിച്ചത് തൻ്റെ ശിഷ്യന്മാർ തൻ്റെ മരണശേഷം ഉപവസിക്കും എന്ന് തന്നെയാണ്. അപ്പസ്തോല പ്രവർത്തനത്തിൽ ക്രിസ്ത്യാനികൾ ഉപവസിച്ചിരുന്നുവെന്ന് പറയുന്നുണ്ട്. അവർ കർത്താവിനെ ശുശ്രൂഷ ചെയ്തും ഉപവസിച്ചും കഴിയവേ പരിശുദ്ധാത്മാവ് അവർക്ക് സുവിശേഷ ജോലികളെക്കുറിച്ച് വെളിപ്പെടുത്തലുകൾ നൽകി. തൻ്റെ ശിഷ്യന്മാർ ഉപവസിക്കാത്തതിന് കാരണമായി യേശു പറഞ്ഞത് യഹൂദ നാട്ടിലെ ഒരു സാധാരണ പതിവാണ്. വിവാഹം കഴിഞ്ഞാൽ ഒരാഴ്ച മണവാളനും മണവാട്ടിയും മണവാളൻ്റെ ഭവനത്തിലുണ്ടായിരിക്കും. അവരുടെ രണ്ടുപേരുടെയും സ്നേഹിതന്മാർക്കും സ്നേഹിതമാർക്കും ആ ആഴ്ച വിവാഹ വീട്ടിൽ സ്വതന്ത്രമായി വരാനും ആഘോഷങ്ങളിൽ തുടരാനും നാട്ടു നിയമം അനുവദിക്കുന്നുണ്ട്, അതായത് യഹൂദ നിയമം. ഇങ്ങനെ വീട്ടിൽ ഒരാഴ്ച നടക്കുന്ന ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവരെയാണ് മണവറത്തോഴർ എന്ന് വിളിക്കുന്നത്. ഒരാഴ്ചത്തേക്ക് ഇവർ ഉപവാസം ഉൾപ്പെടെ എല്ലാ മതപരമായ കടമകളിൽ നിന്നും സ്വതന്ത്രരായിരുന്നു. എന്നാൽ ഒരാഴ്ച കഴിയുന്നതോടെ അവർ സാധാരണ ഉപവാസ നിയമങ്ങൾ പാലിക്കണം. യേശു ഇക്കാര്യം ഇവിടെ സൂചിപ്പിച്ചത് താൻ മണവാളനും തൻ്റെ ശിഷ്യർ മണവറത്തോഴരുമാണെന്ന് യേശു പറയാൻ ശ്രമിക്കുകയായിരുന്നു. ഒരു കാര്യം വ്യക്തം, ശിഷ്യർ ഇപ്പോൾ ഉപവസിക്കാത്തതിന് ചില പ്രത്യേക കാരണങ്ങളുണ്ട്. അവ നാം ഇപ്പോൾ കണ്ടു കഴിഞ്ഞു. എന്നാൽ അവർ പിന്നീട് ഉപവസിക്കും. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.